ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആയിരത്തിയൊന്ന് രാത്രിയിലെ മുപ്പത്തിയെട്ടാമത്തെ കഥയുടെ മൂന്നാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ ഉമർ രാജാവിൻ്റെയും പുത്രന്മാരുടെയും കഥ. ഷേർഖാനും സൈന്യവും യുദ്ധത്തിന് പുറപ്പെട്ടിടത്താണല്ലോ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ കഥ നിർത്തിയത്. ശത്രുരാജ്യത്തിനടുത്ത വനഭൂമിയിൽ സൈന്യം വിശ്രമിക്കുന്നതും അർദ്ധരാത്രി വനഭൂമിയിൽ ഷേർഖാൻ ഒറ്റപ്പെടുന്നതും അവിടെ തൊട്ടടുത്ത് ശ്രുതി മധുരമായ ശബ്ദത്തിൽ ആരോ ചിരിക്കുന്നതും നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് കേട്ടു. ഷേർഖാൻ കുതിരപ്പുറത്ത് നിന്നിറങ്ങി ശബ്ദം കേട്ട ദിക്കിലേക്ക് നടന്നു. ഒരു തെളിനീർ ചോലയ്ക്ക് സമീപമെത്തി. കിളികളുടെ സംഗീതവും ജലപ്രവാഹത്തിന്റെ കളകളകാരവും ചേർന്ന ഹൃദ്യമായ പശ്ചാത്തലത്തിൽ പൂക്കളും പൂമ്പാറ്റകളും നൃത്തമാടുന്നത് നോക്കി മുന്നോട്ട് പോയപ്പോൾ പുഴയ്ക്കക്കരെ വെണ്ണക്കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു ക്രിസ്ത്യൻ ദേവാലയം കണ്ടു. പള്ളിമുറ്റത്തെ പുൽത്തകിടിയിൽ ഭൂവിലേക്ക് ഇറങ്ങി വന്ന പൂർണ്ണചന്ദ്രനെ പോലെ സുന്ദരിയായൊരു യുവതി ഇരിക്കുന്നത് കണ്ടു. അവൾക്ക് ചുറ്റുമായി വെണ്ണിലാവ് കടഞ്ഞെടുത്തതുപോലെ പത്ത് കന്യകമാരും. നടുക്കിരുന്നവൾ അറബി ഭാഷയിൽ തോഴിമാരോട് പറഞ്ഞു, വരീൻ, നമുക്ക് മൽപ്പിടുത്തം നടത്താം. എന്നെ തോൽപ്പിക്കാൻ നിങ്ങളിൽ ആർക്ക് കഴിയുമെന്ന് നോക്കാം. പെൺകുട്ടികൾ ഓരോരുത്തരായി എഴുന്നേറ്റ് വന്നു. എല്ലാവരെയും യജമാനത്തി പരാജയപ്പെടുത്തി. പെട്ടെന്ന് പ്രായം ചെന്ന ഒരു സ്ത്രീ വനത്തിൽ നിന്ന് ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്നു. അവർ ചോദിച്ചു, നീ ഇവിടെ എന്തെടുക്കുന്നു? ഈ കൊച്ചു പിള്ളേരുമായി ഗുസ്തി പിടിക്കുന്നോ? ധൈര്യമുണ്ടെങ്കിൽ എന്നെ തോൽപ്പിക്കാൻ നോക്ക്. കർത്താവേ, ഇത് നല്ല തമാശയാണല്ലോ. അമ്മയ്ക്ക് യഥാർത്ഥത്തിൽ ഗുസ്തി പിടിക്കണമെന്നുണ്ടോ? യുവതി ചോദിച്ചു. തമാശയല്ല, കാര്യം തന്നെ, അവർ പറഞ്ഞു. ഈ സമയം നേരം പുലർന്നത് കണ്ട് ഷഹറാസാദ് കഥ പറച്ചിൽ നിർത്തി. അടുത്ത രാത്രി അവർ വീണ്ടും കഥ പറയാൻ ആരംഭിച്ചു. യശസ്വിയായ ഷഹരിയാർ രാജകുമാര, ആ യുവതി വൃദ്ധയുടെ വെല്ലുവിളി സ്വീകരിച്ചു. കോപം കൊണ്ട് വൃദ്ധയുടെ ഉടലിലെ രോമങ്ങൾ മുള്ളം പന്നിയുടേതുപോലെ എഴുന്നേറ്റു നിന്നു. ശരി, നഗ്നരായി വേണം നമുക്ക് മൽപ്പിടുത്തം നടത്താൻ, കിഴവി പറഞ്ഞു. അരയിൽ തൂക്കിയിട്ടിരുന്ന തൂവാലയൊഴികെ മറ്റെല്ലാം അവർ ഉരിഞ്ഞു കളഞ്ഞു. അവരുടെ രൂപം വെളുത്ത വരകളുള്ള വിഷസർപ്പത്തെ പോലെ അറപ്പുളവാക്കി. അവർ യുവതിയോട് ചോദിച്ചു, നീ എന്താണ് ഉടുപ്പുകൾ അഴിക്കാത്തത്? യുവതി മെല്ലെ അറച്ചറച്ച് കുപ്പായം ഊരി. പട്ടിന്റെ അടിവസ്ത്രം ഉരിഞ്ഞു കളഞ്ഞ നിലാവിൽ നിന്ന് അവളൊരു മാർബിൾ പ്രതിമയാണെന്ന് തോന്നി. കടഞ്ഞെടുത്ത തുടകൾ, പാലുപോലെ വെളുത്ത ഉദരം.
പഴുത്തു പാകമായ മാതള നാരങ്ങ പോലെ മുലകൾ, മാതള പൂമൊട്ടുപോലെ മുലക്കണ്ണുകൾ, എല്ലാം തികഞ്ഞൊരു ഹൂറി തന്നെ. രണ്ട് സ്ത്രീകളും മുന്നോട്ടാഞ്ഞപ്പോൾ വൃദ്ധയുടെ രൂപം കണ്ട് ഷേർഖാൻ ചിരിച്ചുപോയി. അതേസമയം യുവതിയെ നോക്കി ആഹ്ലാദിക്കുകയും അവൾ ജയിക്കണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. കിഴവി യുവതിയെ പിടിയിലൊതുക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ തെന്നിമാറി. ഇടതുകൈ കിഴവിയുടെ കഴുത്തിൽ ചുറ്റി തുടകൾക്കിടയിലൂടെ വലതുകൈ കൈ കടത്തി വാരിയെടുത്ത് തലയ്ക്ക് മുകളിലുയർത്തി ശക്തിയായി നിലത്തെറിഞ്ഞു. കിഴവി കൈകാലുകൾ വായുവിലടിച്ച് തറയിൽ കിടന്ന് പുളഞ്ഞു. ചുക്കിച്ചുളിഞ്ഞു രോമാവൃതമായ ശരീരഭാഗങ്ങൾ അറപ്പുളവാക്കുമാറ് പുറത്തു കണ്ടു. ഒരു തുണി കൊണ്ട് അവരുടെ നഗ്നത മറച്ചിട്ട് യുവതി പറഞ്ഞു, മാതാവേ, ദുരാചാരിണി, ഇതെന്റെ കുറ്റമല്ല. നിങ്ങളാണ് എന്നോട് ഗുസ്തി പിടിക്കാൻ വന്നത്. മുറിവൊന്നും പറ്റാത്തത് ഭാഗ്യം. കിഴവി മറുപടിയൊന്നും പറയാതെ പെട്ടെന്ന് എഴുന്നേറ്റ് മഠത്തിലേക്ക് പോയി. പുൽത്തകിടിയിൽ യുവതിയും പത്ത് കന്യകമാരും അവശേഷിച്ചു. ഷേർഖാൻ തന്നെത്താൻ പറഞ്ഞു, സ്വദേശപരമാണ് യുവതിയുടെ കരുനീക്കങ്ങളെല്ലാം. കുതിരപ്പുറത്ത് ഇരുന്നുറങ്ങിയ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നതും വിധിയാണ്. മല്ലയുദ്ധ പ്രവീണയായ ഈ സുന്ദരിയും അവളുടെ തോഴിമാരും എൻ്റെ അഭീഷ്ടത്തിന് വഴങ്ങാതിരിക്കില്ല. ഊരിയ വാളുമായി അയാൾ കുതിരയെ അങ്ങോട്ട് പായിച്ചു. ശരവേഗത്തിൽ നദി ചാടിക്കടന്ന് കുതിര പുൽത്തകിടിയിലെത്തി. യുവതി ചാടിയെണീറ്റ് ഇമ്പമാർന്ന സ്വരത്തിൽ ചോദിച്ചു, ഞങ്ങളുടെ ഏകാന്തതയെ ഭഞ്ജിക്കാൻ വന്ന നിങ്ങൾ ആരാണ്? ശത്രുസൈന്യത്തിനിടയിൽ ചാടി വീഴുന്ന പോരാളിയെ പോലെ ഇങ്ങോട്ട് വരാൻ കാരണമെന്താണ്? സത്യം പറയണം. കള്ളം പറയാമെന്ന് കരുതി രക്ഷപ്പെടാമെന്ന് കരുതണ്ട. ഞാനൊന്ന് വിരൽ ഞെടിച്ചാൽ നാലായിരം ക്രിസ്ത്യൻ ഭടന്മാർ എൻ്റെ സഹായത്തിനെത്തും. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? കാട്ടിൽ വഴിതെറ്റിയതാണെങ്കിൽ ഒരു വഴികാട്ടിയെ അയച്ചു തരാം. അന്യനാട്ടുകാരനായ ഒരു മുസൽമാനാണ് ഞാൻ, ഷേർഖാൻ പറഞ്ഞു. വഴിതെറ്റി വന്നതല്ല. നിലാവുള്ള ഈ രാത്രി വികാര ശമനത്തിന് സ്ത്രീ സാമീപ്യം തേടി വന്നതാണ്. ഈ നിൽക്കുന്ന പത്തു പേർ എനിക്ക് മതിയാകും. ഇവർക്ക് സമ്മതമാണെങ്കിൽ എൻ്റെ കൂടെ പോരട്ടെ. അഹങ്കാരി, യുവതി പറഞ്ഞു. ഇവർ തൻ്റെ സുഖഭോഗ വസ്തുക്കളല്ല. താൻ ഇവിടെ വന്നതെന്തിനാണെന്നും സത്യം പറയണം. അല്ലാഹുവിൽ മാത്രം ആശ്രയം കണ്ടെത്തുവനും മറ്റൊന്നും ആഗ്രഹിക്കാത്തവനും ആഹ്ലാദിക്കുന്നു എന്നായിരുന്നു ഷേർഖാന്റെ മറുപടി.
മിശിഹയുടെ പേരിൽ ഞാൻ പറയുന്നു, അപരിചിതരോട്, വിശിഷ്യ ചെറുപ്പക്കാരും സുന്ദരന്മാരുമായവരോട് അനുകമ്പയുള്ളതുകൊണ്ട് ഞാൻ ഭടന്മാരെ വിളിച്ചു വരുത്തുന്നില്ല. പിന്നെ സ്ത്രീ സാമീപ്യത്തിൻ്റെ കാര്യമാണെങ്കിൽ ഒരു വ്യവസ്ഥയിൽ ഞാൻ സമ്മതിക്കാം. നിങ്ങൾ കുതിരപ്പുറത്തു നിന്നിറങ്ങി നിരായുധനായി ഒറ്റയ്ക്ക് എന്നോട് മല്ലിടാൻ തയ്യാറാണോ? നിങ്ങൾ എന്നെ മലർത്തിയടിച്ചാൽ ഈ പെൺകുട്ടികൾ മാത്രമല്ല, ഞാനും നിങ്ങളുടെ കൂടെ പോരാം. ഇനി നിങ്ങളാണ് പരാജയപ്പെടുന്നതെങ്കിൽ എൻ്റെ അടിമയായി നിങ്ങൾ കഴിയേണ്ടി വരും. ഷേർഖാൻ ഈ മല്ലയുദ്ധത്തിന് തയ്യാറാകുമോ എന്ന് നിങ്ങൾക്കറിയണ്ടേ? കാത്തിരുന്നോളൂ, ഞാൻ വരാം ഉടൻ തന്നെ.